ഇതുപോലെ തന്നെ ബിസിനസിന്റെ കാര്യമെടുത്താലും എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു വ്യക്തിയുടെ ഒരു ബിസിനസ് ഒരു പ്രാവശ്യം പൊട്ടി എന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഒരു ബിസിനസ്സിലേക്ക് പോകുമ്പോൾ അയാളിൽ ചിന്തകൾ നിൽക്കും, ആശങ്കകളായിട്ട്, ഇനി ഇതും പൊട്ടുമോ, ഇതും പൊട്ടുമോ, ഇതും പൊട്ടിയാലോ തുടങ്ങിയ ആശങ്കകൾ നിൽക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലൂടെ നിരന്തരം കടന്നു പോകുന്ന ചിന്തകൾക്ക് മാനിഫെസ്റ്റേഷൻ സംഭവിക്കും എന്ന്. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് എന്തിനാണ് ഹിപ്നോസിസ് പഠിക്കുന്നത്? എന്തിനാണ് പഠിക്കുന്നത്? ഹിപ്നോസിസ് പഠിക്കുന്നതിന് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. ഒന്ന്, ഒരു വ്യക്തിയുടെ ധൈര്യം, ആത്മവിശ്വാസം തുടങ്ങിയ കാര്യങ്ങളെ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് ഹിപ്നോസിസ് ഉപയോഗപ്പെടുത്താം. ഒരു വ്യക്തിയുടെ ധൈര്യം വർദ്ധിപ്പിക്കാൻ, വ്യക്തിയിലെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനെല്ലാം വളരെ മനോഹരമായിട്ട് ഹിപ്നോസിസ് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില വ്യക്തികളിൽ ഉണ്ടാകുന്ന അകാരണമായിട്ടുള്ള ഭയം. അകാരണമായിട്ടുള്ള ഭയം എന്ന് പറഞ്ഞാൽ എന്താ? എൻ്റെ വാച്യാർത്ഥം എന്താണ് ഒന്ന് പറയാം ആർക്കെങ്കിലും? ഒന്ന് പറഞ്ഞേ നോക്കട്ടെ, എന്താ അകാരണമായിട്ടുള്ള ഭയം?
എന്തിനോടുമുള്ള ഭയം.
കാരണമില്ലാത്ത ഭയം.
കാരണം അറിയാത്ത
ആ ഓക്കെ, കാരണം ഇല്ലാത്ത ഭയം എന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷെ നോക്കൂ, കാരണമില്ലാതെ എന്തെങ്കിലും സംഭവിക്കുമോ? അപ്പൊ കാരണമില്ലാത്ത ഭയമല്ല വാസ്തവത്തിൽ, കാരണം അറിയാത്ത ഭയം.
കാരണം അറിയാത്ത
Very good. കാരണം അറിയാത്ത ഭയമാണ്, കാരണം അറിയാത്ത ഭയമാണ്, കാരണമില്ലാത്തതല്ല. ഈ കാരണം അറിയാത്ത ഭയം എന്ന് പറയുമ്പോ വാസ്തവത്തിൽ ആർക്കാണ് കാരണം അറിയാത്തത്? ആർക്കാ കാരണം അറിയാത്തത്?
അയാൾക്ക് ഭയമുള്ള ആൾ.
അയാൾക്ക്, ആ ഭയമുള്ള ആൾക്ക് കാരണം അറിയില്ല. ഭയമുള്ള ആൾക്ക് അല്ലെങ്കിൽ അയാൾക്ക് കാരണം അറിയില്ല എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ ആർക്കാ കാരണം അറിയാത്തത്? അയാളുടെ കോൺഷ്യസിന്, അയാളുടെ ബോധമനസ്സിന് അറിയില്ല. ബോധമനസ്സും ഉപബോധമനസ്സും നമ്മൾ പഠിച്ചിട്ടുണ്ട് വീഡിയോ ലെക്ചറിലൂടെ. വീഡിയോ ലെക്ചർ കാണാത്തവരൊന്ന് കാണുക, നാളെ തന്നെ കാണുക. അയാൾക്കറിയില്ല എന്ന് പറഞ്ഞാൽ അയാളുടെ ബോധമനസ്സിന് അറിയില്ല എന്ന്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആർക്കറിയാം? ഉപബോധ മനസ്സിനറിയാം. ബോധമനസ്സിനറിയില്ല, എന്നാൽ ഉപബോധ മനസ്സിനറിയാം. അപ്പൊ ഉപബോധ മനസ്സിൽ നിലനിൽക്കുന്ന കാരണങ്ങളുടെ പ്രതിഫലനം കൊണ്ടാണ് അത് അദ്ദേഹത്തിന് പറ്റാത്തത്, അല്ലെങ്കിൽ ആ കാര്യം അദ്ദേഹത്തിന് ഭയമായിരിക്കുന്നത്. അപ്പൊ ഉപബോധ മനസ്സിലെ ആ കാര്യത്തെ അല്ലെങ്കിൽ കാരണത്തെ കണ്ടെത്തിക്കൊണ്ട് അതിൽ ചില തിരുത്തലുകളോ ചില കൂട്ടിച്ചേർക്കലുകളോ വരുത്താൻ ഹിപ്നോസിസിലൂടെ സാധിക്കും. അവിടെയും എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്. പലപ്പോഴും നിങ്ങൾ ചില ഷോകളിൽ, ഹിപ്നോസിസിന്റെ ഷോകളിൽ കണ്ടിട്ടുണ്ടാകും, ഒരാളെ, അല്ലെങ്കിൽ ഹിപ്നോസിസിന്റെ ഷോകളിൽ മാത്രമല്ല വേറെ ചില വീഡിയോകളിലും ചില ക്ലെയിം ചെയ്യുന്നുണ്ട്, ഒരാളെ ഹിപ്നോസിസിന് വിധേയമാക്കിയിട്ട് മനസ്സിലെന്ന് ഒരു സംഖ്യ മറക്കാനുള്ള നിർദ്ദേശം കൊടുക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം പേര് മറക്കാനുള്ള നിർദ്ദേശം കൊടുക്കും. പിന്നെ പേരെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. അല്ലെങ്കിൽ ആ സംഖ്യ ഇപ്പൊ 1 2 4 4 എന്നാണ് ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിൽ 1 2 3 5 എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോ അവർ ചില ആളുകളെങ്കിലും ക്ലെയിം ചെയ്യുന്നത് ഒരാളുടെ പേര് അല്ലെങ്കിൽ ഒരു സംഖ്യ ഒക്കെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയാൻ പറ്റുന്നുണ്ട് എങ്കിൽ, എടുത്ത് മാറ്റാൻ പറ്റുന്നുണ്ട് എങ്കിൽ, നിങ്ങളെ വിഷമിപ്പിക്കുന്ന, നിങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു പ്രശ്നം ഇതുപോലെ ഇല്ലാതാക്കാനും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പറിച്ചു കളയാനും അവർക്ക് സാധിക്കുമെന്ന് ചില ആളുകൾ ക്ലെയിം ചെയ്യാറുണ്ട്. അത് തട്ടിപ്പാണ്. മനസ്സിലായോ? ഈ പേരും നമ്പറും മനസ്സിൽ നിന്ന് എടുത്തു കളയുക എന്ന് പറഞ്ഞാൽ അത് ചില നിയന്ത്രിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കുറച്ച് സമയത്തേക്ക് മാത്രമേ പറ്റൂ. അതല്ലാതെ കാലാകാലം അദ്ദേഹത്തിന്റെ പേരെടുത്ത് കളഞ്ഞാൽ കാലാകാലം അദ്ദേഹം മറ്റൊരു പേരിൽ നിൽക്കില്ല. മനസ്സിലാവുന്നുണ്ട്? ചില നിയന്ത്രിതമായിട്ടുള്ള പരീക്ഷണ സാഹചര്യങ്ങളിൽ മാത്രമേ പറ്റൂ. നിങ്ങൾ സ്റ്റേജ് ഹിപ്നോസിസിന്റെ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന സമയത്ത് അവിടെ നിങ്ങൾക്ക് അതെല്ലാം പഠിക്കാൻ പറ്റും, അതിന്റെ സാധ്യതകളും പരിമിതികളും എല്ലാം പഠിക്കാൻ പറ്റും. പക്ഷെ ആ ഒരു സാധ്യത അവിടെ ഉണ്ടെന്ന് കരുതി ഒരാളുടെ ഒരു പ്രശ്നത്തെ അല്ലെങ്കിൽ അയാളെ വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തെ, അയാളുടെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയെ മനസ്സിൽ നിന്ന് പറിച്ചു കളയുക എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. ഒരു ഉദാഹരണത്തിന്, പലപ്പോഴും ലവ് ഫെയിലിയർ ഒക്കെ ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് പറയും, ആ വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ആ കൂടി ഒരു പെടച്ചിലാണ്, അയാളെ ഒന്ന് മറക്കാൻ പറ്റണം. അങ്ങനെ മറക്കാൻ പറ്റില്ല. പക്ഷേ ആ ഒരു ഓർമ്മ നിങ്ങളിൽ ഉണ്ടാക്കുന്ന വേദനയുണ്ടല്ലോ, ആ വേദനയിൽ കുറവ് വരുത്താൻ പറ്റും, ആ വേദനയെ ലഘൂകരിക്കാൻ പറ്റും, ആ വേദനയുടെ കാരണങ്ങളെ നമുക്ക് ലഘൂകരിക്കാൻ സാധിക്കും. ഇത് സാധ്യമാണ്. അതല്ലാതെ ഈ വ്യക്തിയെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് എടുത്തു കളയുകയും പിന്നീട് എപ്പോഴെങ്കിലും കവലയിലെത്തുന്ന സമയത്ത് ഈ വ്യക്തി നിൽക്കുകയും അയാളെ കാണുമ്പോ ആ എന്താ പേര് എന്ന് പറഞ്ഞ് വീണ്ടും രണ്ടാമതും പരിചയപ്പെടാൻ പോവുകയും രണ്ടാമതും പോയിട്ട് കത്ത് കൊടുക്കാൻ പോവുകയൊന്നുമില്ല. മനസ്സിലായോ? പൂർണ്ണമായിട്ട് എടുത്തു കളഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലില്ല എങ്കിൽ അയാളെ പിന്നെ കാണുമ്പോൾ പുതിയൊരു വ്യക്തിയായിട്ടല്ലേ നിങ്ങൾ കാണുക. അപ്പൊ വീണ്ടും അയാളോട് ചിലപ്പോൾ ഇഷ്ടം തോന്നിയേക്കാം, വീണ്ടും അയാളുടെ പിന്നാലെ പോയേക്കാം. അതല്ല സംഭവിക്കുക. മറിച്ച് അങ്ങനെ ഒരു വ്യക്തിയെ കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും, അതിന്ന വ്യക്തിയാണ്, ഞാൻ പണ്ട് പ്രണയിച്ചിരുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു പ്രശ്നം എനിക്കുണ്ടാക്കിയ വ്യക്തിയാണ്, അയാളുടെ പേരിതാണ്, ഇങ്ങനെ പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു, എനിക്കന്ന് വേദനയുണ്ടായി, പക്ഷെ ഇപ്പൊ കുഴപ്പമില്ല. അദ്ദേഹത്തെ കാണുമ്പോഴും കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുമ്പോഴും കുഴപ്പമില്ല, ചിലപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചാലും കുഴപ്പമില്ല. നമുക്കിതെല്ലാം അറിയാം. അതായത് ആ വ്യക്തിയുടെ പ്രവൃത്തി നമ്മളിൽ ഉണ്ടാക്കിയ ആ വേദനയെ ലഘൂകരിക്കുകയാണ് ഹിപ്നോസിസിലൂടെ ചെയ്യുന്നത്. അതല്ലാതെ ആ വ്യക്തി എന്നുള്ള ഓർമ്മ അല്ലെങ്കിൽ ആ വ്യക്തിയെ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് പറിച്ച് മാറ്റിക്കളയുക എന്നുള്ളതല്ല.
ഇത് ഹിപ്നോസിസിലൂടെ സാധ്യമാണ്. അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില സ്വഭാവ വൈകല്യങ്ങൾ, പഠന വൈകല്യങ്ങൾ, ഓർമ്മക്കുറവ് തുടങ്ങിയ കാര്യങ്ങൾ പരിഹരിക്കാനോ ലഘൂകരിക്കാനോ സാധിക്കും. അതുപോലെ സാധാരണയായിട്ട് വ്യക്തികളിൽ കാണുന്ന ഉറക്കക്കുറവ് പരിഹരിക്കാനോ ലഘൂകരിക്കാനോ ഹിപ്നോസിസിലൂടെ സാധിക്കും. insomnia എന്നൊക്കെ പറയുന്ന അവസ്ഥകൾ ഹിപ്നോസിസിലൂടെ പരിഹരിക്കാനോ ലഘൂകരിക്കാനോ ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ വ്യക്തിത്വ വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, ഇതും ഹിപ്നോസിസിലൂടെ പരിഹരിക്കാൻ പറ്റും. വ്യക്തിത്വ വൈകല്യങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ എന്താണ് വ്യക്തിത്വം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് വ്യക്തിത്വം? ഏറ്റവും ലളിതമായിട്ട് എങ്ങനെയാ പറയാൻ പറ്റുക? അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ആകെ തുകയാണ് വ്യക്തിത്വം എന്ന് നമുക്ക് വളരെ ലളിതമായിട്ട് പറയാം. ഒരു വ്യക്തിയുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ആകെ തുകയാണ് വ്യക്തിത്വം എന്ന് വളരെ ലളിതമായിട്ട് പറയാം. വലിയ വലിയ എക്സ്പ്ലനേഷൻസ് ഒക്കെ ഉണ്ടാകും, പക്ഷെ നമുക്കിവിടെ വളരെ ചുരുക്കി പറയാം. ഒരു വ്യക്തിയുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ആകെ തുകയാണ് വ്യക്തിത്വം എന്ന് ചുരുക്കി പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വ്യക്തിത്വ വൈകല്യം എന്ന് പറഞ്ഞാൽ എന്താ? വ്യക്തിത്വം എന്താണെന്ന് മനസ്സിലായി. വ്യക്തിത്വ വൈകല്യം എന്ന് പറയുമ്പോഴോ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ചിന്തകളും പ്രവൃത്തികളും ആ വ്യക്തിക്കോ സമൂഹത്തിനോ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമ്പോ അതിന് നമുക്ക് വ്യക്തിത്വ വൈകല്യം എന്ന് പറയാം, അല്ലെ? ഒരു വ്യക്തിയുടെ ചിന്തകളും പ്രവൃത്തികളും അതാത് വ്യക്തിക്കോ ചുറ്റുപാടുമുള്ളവർക്കോ അല്ലെങ്കിൽ സമൂഹത്തിലോ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുമ്പോൾ അതിനെ നമുക്ക് വ്യക്തിത്വ വൈകല്യം എന്ന് പറയാം. അതല്ലാതെ ഇന്ന ഇന്ന കാര്യങ്ങളാണ് വ്യക്തിത്വ വൈകല്യങ്ങൾ എന്ന് പറയാൻ പറ്റുമോ? നോക്ക്, ഭക്ഷണം കഴിക്കുന്ന വ്യക്തിത്വ വൈകല്യമാണോ?
ഭക്ഷണം കഴിക്കുന്നത് വ്യക്തിത്വ വൈകല്യമല്ല, പക്ഷേ ഭക്ഷണം കഴിക്കുന്നതിന്റെ അളവ് കണ്ടിന്യൂസ് ആയിട്ട് കൂടുന്നത് വൈകല്യമാണ്.
അല്ല. അതാണ് കാര്യം, അതാണ് കാര്യം. ഭക്ഷണം വെരി ഗുഡ്. ഭക്ഷണം കഴിക്കുന്നത് വ്യക്തിത്വ വൈകല്യം അല്ല. പക്ഷേ രാവിലെയും 10 മണിക്കും 11 മണിക്കും അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഇതിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നാൽ അതിന് നമുക്ക് വൈകല്യം എന്ന് പറയാം. മനസ്സിലായോ? അപ്പൊ എന്ത് തന്നെയായാലും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സംഗതികൾ നമുക്ക് വ്യക്തികളിൽ മാറ്റം വരുത്താൻ പറ്റും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് വ്യക്തിത്വ വൈകല്യങ്ങൾ, സ്വഭാവ വൈകല്യങ്ങൾ, ഇതിലെല്ലാം മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നാണ്. ചിന്തകളിൽ തിരുത്തൽ വരുത്തിയാല് ഒരു വ്യക്തിയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പറ്റുക? എന്ത് മാറ്റവും ഉണ്ടാക്കാൻ പറ്റും. ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനത്തിലേക്ക് അദ്ദേഹത്തെ നയിക്കാൻ സാധിക്കും. ശാരീരികമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, വൈകാരികമായിട്ടുള്ള, ആത്മീയമായിട്ടുള്ള, സാമ്പത്തികമായിട്ടുള്ള പരിവർത്തനങ്ങൾ വ്യക്തികളിൽ സംഭവിപ്പിക്കാൻ പറ്റും. ഈ സാമ്പത്തികമായിട്ടുള്ള വ്യതിയാനങ്ങൾ വ്യക്തികൾ സംഭവിപ്പിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നറിയോ? സാമ്പത്തികമായിട്ടുള്ള വ്യതിയാനങ്ങൾ ഹിപ്നോസിസിലൂടെ സംഭവിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയായിരിക്കും?
അതായത് ലോ ഓഫ് അട്രാക്ഷൻ മറ്റൊരു ഏരിയ ആണ്. ലോ ഓഫ് അട്രാക്ഷൻ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇന്ന് എന്താണോ അത് ശാരീരികമായിട്ട്, മാനസികമായിട്ട്, വൈകാരികമായിട്ട്, സാമ്പത്തികമായിട്ട്, ബന്ധങ്ങളുടെ കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിൽ, സോഷ്യൽ സ്റ്റാറ്റസിന്റെ കാര്യത്തിൽ, എന്ത് കാര്യത്തിലായാലും നിങ്ങൾ ഇന്ന് എന്താണോ ഇത് എപ്പോഴൊക്കെയോ ഒരിക്കൽ അല്ലെങ്കിൽ പല പ്രാവശ്യം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ എന്ന് പറഞ്ഞാൽ ബോധപൂർവമോ അല്ലാതെയോ കടന്നുപോയ ചിന്തകളുടെ പരിണിത ഫലം അതാണിന്ന് നിങ്ങൾ. ബോധപൂർവമോ അല്ലാതെയോ കടന്നുപോയ ചിന്തകൾ എന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ഉം.
ചില വ്യക്തികൾ ചോദിക്കാറുണ്ട്, ഒരു പ്രത്യേക വിധത്തിലുള്ള രോഗം വരണമെന്ന് ആരും ആഗ്രഹിക്കാറില്ല, വരണമെന്ന് ചിന്തിക്കാറുമില്ല. പക്ഷെ എന്നിട്ടും ആ വിധത്തിലുള്ള രോഗങ്ങൾ, ആ വിധത്തിലുള്ള അവസ്ഥകൾ വ്യക്തികൾക്ക് സംഭവിക്കുന്നു, എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കാറുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത് എന്താ? നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ ചിന്തകൾ ഇതാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ പല വ്യക്തികൾ പറയും, അങ്ങനെ ഒരു ചിന്ത കടന്നു പോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം കടന്നു പോയിട്ടില്ല, പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന്. അതിപ്പുറത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബോധപൂർവമോ അല്ലാതെയോ കടന്നുപോയത്. ബോധപൂർവമോ അല്ലാതെ കടന്നുപോയെന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഒരു സിനിമയിലെ, ഒരു മൂവിയിലെ ഒരു കഥാപാത്രത്തിന്റെ ഒരവസ്ഥ കണ്ടിട്ട്, അല്ലെങ്കിൽ കഥാപാത്രത്തും ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഒരു രോഗത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അവസ്ഥയിലൂടെയാവും, ഒരു സാഹചര്യത്തിലൂടെയാവും കടന്നു പോകുന്നത് കണ്ടിട്ട് ഈ സിനിമ കാണുന്ന ഒരു വ്യക്തിക്ക് കരച്ചിൽ വരുന്നുണ്ട് എങ്കിൽ, സങ്കടം വരുന്നുണ്ട് എങ്കിൽ, അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ട് എങ്കിൽ എന്താ അതിനർത്ഥം? എങ്ങനെയാ കരച്ചിലും സങ്കടവും വരുന്നത്? എങ്ങനെയാ കണ്ണുകൾ നിറയുന്നത്? അദ്ദേഹത്തിന് അറിയാം ഇതൊരു സിനിമയാണ്, ഇതൊരു കഥയാണ്, ഒരു കഥാകാരന്റെ ഭാവനയാണ്. ഇതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ടിക്കറ്റ് എടുത്ത് സിനിമയ്ക്ക് കയറിയത്. പക്ഷെ എന്നിട്ടും സങ്കടം വരുന്നുണ്ടെങ്കിൽ, കണ്ണുകൾ നിറയുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇത്രയേ ഉള്ളൂ, ആ കഥാപാത്രത്തിന്റെ സ്ഥാനത്ത് ഇയാൾ സ്വയം അങ്ങ് സങ്കല്പിച്ചു. അവിടെ ഞാനായിരുന്നെങ്കിൽ, എനിക്കായിരുന്നു ആ അവസ്ഥയെങ്കിൽ, എനിക്കായിരുന്നു ആ സാഹചര്യമെങ്കിൽ, എനിക്കായിരുന്നു ആ രോഗമെങ്കിൽ എന്ന് സ്വയം അങ്ങ് സങ്കല്പിച്ചു. എങ്ങനെ? വെറുതെ സങ്കല്പിച്ചതല്ല, പിന്നെയോ വൈകാരിക ഭാവത്തിന്റെ തീവ്രതയിൽ, തീവ്രമായ വൈകാരിക ഭാവങ്ങളോടുകൂടി എടുത്ത് സങ്കല്പിച്ചു. അതുകൊണ്ടാ കരച്ചിൽ വന്നത്. വെറുതെ ഗ്ലിസറിൻ വെച്ചിട്ടില്ല, ആ കഥാപാത്രം തന്നെ കരഞ്ഞിരിക്കുന്നത് ഗ്ലിസറിൻ അടിച്ചിട്ടാ. പക്ഷെ ഇയാൾ കരഞ്ഞിരിക്കുന്ന ഗ്ലിസറിൻ അടിച്ചിട്ടല്ല, ശരിക്കും മനസ്സിൽ തട്ടിയ അത് സ്വയം അങ്ങ് എടുത്താണ് ഇതാ സംഭവിച്ചിരിക്കുന്നത്. അതിന് പിന്നീട് മാനിഫെസ്റ്റേഷൻ സംഭവിച്ചു. മനസ്സിലായോ? അതുപോലെ തന്നെ വ്യക്തികളിൽ നിരന്തരമുണ്ടാകുന്ന ബിസിനസ് പരാജയങ്ങള്, നിരന്തരമുണ്ടാകുന്ന പ്രണയപരാജയങ്ങള്, നിരന്തരം ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന അപാകതകള്, നിരന്തരം ഉണ്ടാകുന്ന സാമ്പത്തിക പരാജയങ്ങള്. അപ്പൊ ഒരേ കാര്യം, ഒരേ പാറ്റേൺ ജീവിതത്തിൽ വീണ്ടും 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 ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുവെങ്കിൽ നമുക്കത് ഉറപ്പിക്കാം, നമ്മുടെ സബ് കോൺഷ്യസിൽ എവിടെയോ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു രേഖപ്പെടുത്തല് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ അതിന്റെ ഔട്ട്പുട്ടിൽ കൊണ്ട് തിരുത്തൽ വരുത്തിയിട്ട് കാര്യമില്ല. നിങ്ങളെ പ്രിന്റ് ഔട്ട് എടുക്കുമ്പോൾ ഒരു ലെറ്റർ തെറ്റിയിട്ടുണ്ട്, നമ്മൾ വൈറ്റിംഗ് വെച്ച് അത് മാച്ച് കളഞ്ഞാൽ എന്താ സംഭവിക്കുക? അടുത്ത പ്രിന്റ് ഔട്ടിൽ വീണ്ടും അങ്ങനെ തന്നെ വരും. അപ്പൊ അതിന് കൃത്യമായിട്ട് ആത്യന്തികമായിട്ട് ഇത് പരിഹരിക്കണമെങ്കിൽ നമ്മൾ കൊടുത്ത ഇൻപുട്ട് ഡാറ്റയിൽ വ്യത്യാസം വരുത്തണം. ഇൻപുട്ട് ഡാറ്റയിൽ വ്യത്യാസം വരുത്തണം. അല്ലാത്തടത്തോളം ഔട്ട്പുട്ടിൽ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെയും ഒരേ പാറ്റേണിൽ ഒരേ കാര്യം ജീവിതത്തിൽ വീണ്ടും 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 സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പിക്കാം അതിനാനുപാതികമായിട്ടുള്ള ഒരു മനോലിഖിതം നിങ്ങളിൽ എവിടെയോ നിലനിൽക്കുന്നു എന്നുള്ളത്. അതിൽ തിരുത്തൽ വരുത്താൻ, അതിൽ വേണ്ട കൂട്ടിച്ചേർക്കലുകൾ വരുത്താൻ ഹിപ്നോസിസിലൂടെ സാധിക്കും. അത് വളരെ വലിയൊരു സാധ്യത തന്നെയാണ്, അതിഗംഭീരമായിട്ടുള്ള ഒരു സാധ്യത. മനസ്സിലാവുന്നുണ്ട്? ഓക്കെ, അതായത് ഒരേ വിധത്തിൽ ചില ബിസിനസ് പരാജയങ്ങൾ ആവർത്തിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യമാണോ?
അതെ.
ശരി. അതിന് കാരണം നോക്കൂ, ഒരു പ്രാവശ്യം ഒരു ചെറിയ കാര്യം ഞാൻ ഇപ്പുറത്ത് പറഞ്ഞിട്ട് വരാം. ഒരു കുട്ടി അവൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്തെങ്കിലും കാരണം കൊണ്ട് കണക്കിന് കുറച്ച് മോശമായി ചിലപ്പോൾ അവന് സുഖമില്ലായിരുന്നിരിക്കും, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാരണം കൊണ്ട് കണക്കിന് മാർക്ക് വന്ന സമയത്ത് അവന് കുറച്ച് മാർക്ക് കുറഞ്ഞു. അപ്പൊ പേപ്പർ കൊടുക്കുന്ന സമയത്ത് ചിലപ്പോ ആ മാഷ് പറയും, നീയൊക്കെ എത്ര പഠിച്ചിട്ടുണ്ടെങ്കിലും കണക്കിന്റെ കാര്യം ഇത് തന്നെ, കണക്ക് തന്നെയാണ്. മനസ്സിലായോ? ഈ ഒരു വാക്ക് ആ കുട്ടി സബ്കോൺഷ്യസ്ലി എടുത്തിട്ടുണ്ട് എങ്കിൽ പിന്നീട് അവൻ എന്തൊക്കെ പഠിച്ചാലും ശരി, എത്രയൊക്കെ വളർന്നാലും ശരി, കണക്കിന്റെ കാര്യത്തിൽ അവൻ മെച്ചപ്പെടില്ല. മനസ്സിലായോ? ഇതുപോലെ തന്നെ ബിസിനസിന്റെ കാര്യം എടുത്താലും എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു വ്യക്തിയുടെ ഒരു ബിസിനസ് ഒരു പ്രാവശ്യം പൊട്ടി എന്നിരിക്കട്ടെ, സ്വാഭാവികമായിട്ടും രണ്ടാമത്തെ ഒരു ബിസിനസ്സിലേക്ക് പോകുമ്പോൾ അയാളിൽ ചിന്തകൾ നിൽക്കും, ആശങ്കകളായിട്ട്, ഇനി ഇതും പൊട്ടുമോ, ഇതും പൊട്ടുമോ, ഇതും പൊട്ടിയാലോ തുടങ്ങിയ ആശങ്കകൾ നിൽക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ട്, മനസ്സിലൂടെ നിരന്തരം കടന്നു പോകുന്ന ചിന്തകൾക്ക് മാനിഫെസ്റ്റേഷൻ സംഭവിക്കും എന്ന്. അത് പൊട്ടും. സ്വാഭാവികമായിട്ട് മൂന്നാമത്തെ തുടങ്ങിയാലും നാലാമത്തെ തുടങ്ങിയാലും ഇത് തന്നെ സംഭവിക്കും. അതല്ല എങ്കിൽ ഇതിലെവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഈ ചിന്ത ബ്രേക്ക് ആവണം. ചിലപ്പോൾ അയാളുടെ പാർട്ട്ണർ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, അദ്ദേഹത്തിന്റെ ഒരു ഇടപെടൽ കൊണ്ട് ഈ ബിസിനസ് ഭംഗിയായിട്ട് മുന്നോട്ട് പോയിരിക്കട്ടെ, ഈ ചിന്ത അവിടെ ബ്രേക്ക് ആവും, ഗംഭീരമായിട്ട് പിന്നീട് മുന്നോട്ട് പോകാൻ പറ്റും. പ്രണയത്തിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ്. ഇന്നലെയോ മറ്റോ ഒരു ലേഡി വിളിച്ചിട്ടുണ്ടായിരുന്നു, തൃശ്ശൂരോ അവിടെ ഇവിടുന്ന് വിളിച്ചു. അവർക്ക് മൂന്നാമത്തെയും നാലാമത്തെയും പ്രണയം പൊട്ടി. ഇപ്പോ 34 35 വയസ്സായിട്ടുണ്ട്.
ഇതെല്ലാത്തിനും ഒരേ പാറ്റേൺ ആണ്. അവരുടെ കഥ ഏകദേശം ഒരു അരമണിക്കൂർ ഞാൻ കേട്ടത് ഓരോ പ്രണയം തുടങ്ങിയതും പൊട്ടിയതിനും ഒരേ പാറ്റേൺ ആണ്, ഒരേ പാറ്റേൺ. നമ്മളിപ്പോ വാഹനം, നമ്മൾ ബൈക്ക് ഓടിക്കുകയാണ്, ബൈക്കിന്റെ ടയറിലെ ഒരു ചെറിയ ബൾജിങ് എന്താ സംഭവിക്കുക? ആ ഭാഗം വരുമ്പോ വണ്ടി ഒന്ന് ചാടുന്നില്ലേ? ഇതേ കാര്യമാണ് അവർക്ക് സംഭവിച്ചത്. ഞാൻ അവർക്ക് വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇത് തന്നെയില്ലേ നിങ്ങളുടെ പാറ്റേൺ? ആദ്യത്തെ ആളിലും രണ്ടാമത്തെ ആളിലും മൂന്നാമത്തെ ആളിലും നാലാമത്തെ ആളിലും ഇത് തന്നെയല്ലേ സംഭവിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇത് റിയലൈസ് ചെയ്യുന്നത്. അപ്പൊ ബിസിനസിന്റെ കാര്യത്തിലും ഇത് തന്നെയാണ്, സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇത് തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ ഇതവിടെ കിട്ടാത്തിടത്തോളം കാലം ഈ രൂപരേഖ ഇല്ലെങ്കിൽ നമുക്ക് എഴുതി ചേർക്കാൻ പറ്റും, നിശ്ചയമായിട്ടും അത് എഴുതി ചേർക്കാൻ പറ്റും. അത് എഴുതി ചേർക്കാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അതവിടെ വികലമായിട്ട് കിടക്കുകയാണ് എങ്കിൽ ഇനി എത്രയൊക്കെ കിട്ടിയാലും എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യം ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ അത് ഹിപ്നോസിസിലൂടെ സാധ്യമാണ്. അതിന് ബ്ലൂ പ്രിന്റ് കറക്ഷൻ എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്, നമുക്കൊരു ഹയർ ലെവലിൽ പഠിക്കാം. പക്ഷെ എന്നാലും കുറേ കാര്യങ്ങൾ ഈ രൂപരേഖകൾ മാറ്റാൻ പറ്റുന്ന വളരെ ലളിതമായിട്ടുള്ള കുറേ സംഗതികൾ നമുക്കിവിടെ തീർച്ചയായിട്ടും പഠിക്കാം. പൊതുവായിട്ടുള്ള ലളിതമായിട്ടുള്ള കുറേ സംഗതികൾ നമുക്കിവിടെ മനസ്സിലാക്കാം. അപ്പോ ശരി, ഇത്രയും സമയം വളരെ ക്ഷമയോടുകൂടി കേട്ടിരുന്ന എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you. Bye. Good night.
Thank you, sir. Thank you.